എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങൾ ആണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മകരക്കൂറുകാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ കുംഭക്കൂറിൽ വരുന്നവർക്ക് സമ്മിശ്ര അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ജനുവരി മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായ കാലമായിരിക്കും. കുടുംബ ഐശ്വര്യത്തെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ ഈ എന്തെങ്കിലും തരത്തിലുള്ള സംഘടനാ പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്കും വളരെയേറെ ഗുണമുണ്ടാകുന്ന കാര്യം തന്നെ നടക്കുന്നതാണ്. സംഘടനാ പ്രവർത്തനം മൂലം പേര് പദവി ഒക്കെ കൈവരുന്നതാണ്. തൊഴിൽപരമായി ഏത് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും തൊഴിൽപരമായി ജനുവരി മാസം കൂടുതൽ ഗുണപ്രദമായിരിക്കും. സാമ്പത്തികപരമായും ഗുണപ്രദമായ സമയമാണ് ജനുവരി മാസം. ഫെബ്രുവരി മാസവും ഭേദപ്പെട്ട മാസം തന്നെയാണ് അവിട്ടം നക്ഷത്രക്കാർക്ക്. എന്തെങ്കിലും ബിസിനസ്സോ ഒക്കെ തുടങ്ങാനായിട്ട് ലോണോ പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ആഗ്രഹമൊക്കെ നടക്കുന്നതാണ്. പുതിയ വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വസ്തുവൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. പുതിയ വീടൊക്കെ വെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങൾ ലഭിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള ആദരവൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബ ഐശ്വര്യങ്ങളൊക്കെ അനുദിനം വർദ്ധിച്ചു വരുന്നതുമാണ് ഫെബ്രുവരി മാസം. കാർഷിക വൃത്തിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന കർഷകർക്കൊക്കെ കൂടുതൽ ഗുണപ്രദമായ സമയമാണ്. തൊഴിൽപരമായും ആരോഗ്യപരമായും ഒക്കെ ഗുണപ്രദമായ സമയമാണ് ഫെബ്രുവരി മാസം. വരുമാനവും വർധനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അതൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിൽ പുതിയ ആശയങ്ങളൊക്കെ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. തൊഴിൽപരമായി വിജയവും മാർച്ച് മാസം ഉണ്ടാകുന്നതാണ്. ഏത് തരത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു മുന്നേറ്റത്തിനായിട്ടൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മാസമായിരിക്കും മാസ് മാർച്ച് മാസം. താൻ ഉപയോഗിക്കുന്ന വാക്കുകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം വരാതിരിക്കാനായിട്ട് മാർച്ച് മാസം ശ്രദ്ധിക്കണം. കൃഷിയൊക്കെ ചെയ്യുന്ന കർഷകർക്കും ഗുണകരമായ അവസ്ഥയാണ്. തൊഴിൽപരമായി ഉന്നതിയും സാമ്പത്തിക നേട്ടം ഒക്കെ മാർച്ച് മാസം ഉണ്ടാകുന്നതാണ്. ഏപ്രിൽ മാസവും ഗുണകരമായ മാസം തന്നെയാണ്. പ്രയത്നിക്കുന്നതിനനുസരിച്ചുള്ള ഫലമൊക്കെ ലഭിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകുന്നവർക്കാണെങ്കിൽ അവർക്ക് കൂടുതൽ ഗുണകരമായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. എന്ത് ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നോ ആ ലക്ഷ്യമൊക്കെ സാധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കും മികവൊക്കെ തെളിയിക്കാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നത്, അതുപോലെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഒക്കെ ലഭിക്കുന്നതാണ്.
തൊഴിൽപരമായ അഭിവൃദ്ധിയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ഭദ്രതയും ഏപ്രിൽ മാസം ലഭിക്കുന്നതാണ്. മെയ് മാസത്തിൽ കുടുംബ ഭദ്രത, പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് അനുകൂലമായ ആലോചനകൾ ഒക്കെ വരികയും അതൊക്കെ നടന്നു കിട്ടുന്നതുമാണ്. അനുയോജ്യമായ ബന്ധങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കാം. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. അതുപോലെ അധ്യാപകർക്കും അനുകൂലമായ സമയമാണ്. അധ്യാപകർക്ക് ജോലിയിൽ അംഗീകാരമൊക്കെ ലഭിക്കുന്ന സമയം കൂടിയാണ്. തൊഴിൽ രംഗത്തും അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ് മെയ് മാസം. അതേസമയത്ത് ജൂൺ മാസം അല്പം ദോഷ സമയമാണ്. പുറത്തു നിന്നൊക്കെ അല്പം വിദ്വേഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ഉണ്ടാകാം. തൊഴിൽപരമായി എതിർപ്പുകൾ ഉണ്ടാകാം. തൊഴിൽ ചെയ്യുന്നതിന് ആകപ്പാടെ ഒരു മടി, അലസത എന്നിവയൊക്കെ ഈ ജൂൺ മാസത്തിൽ ഉണ്ടായേക്കാവുന്നതാണ്. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷം ഈ ദോഷാനുഭവങ്ങളൊക്കെ മാറി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായും ചെലവുകളൊക്കെ അധികരിക്കുന്ന മാസമാണ് ജൂൺ മാസം. അത് അല്പം ശ്രദ്ധിക്കണം. ജൂലൈ മാസം മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അല്പം പ്രശ്നാധിഷ്ഠിതമായിരിക്കും. എന്നാൽ കുംഭക്കൂറിലുള്ളവർക്ക് പലവിധ പുതിയ അവസരങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ പുതിയ അവസരങ്ങളൊക്കെ ഉപയോഗി ഉപയോഗപ്പെടുത്താനൊക്കെ പറ്റുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. സർക്കാർ സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ജോലിയൊക്കെ ലഭിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരാണെങ്കിൽ ആ ടെസ്റ്റുകളിലൊക്കെ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ വിജയമൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മുന്നേറാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ പഠനത്തിൽ മുന്നേറാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ജൂലൈ മാസം വന്നു ചേരുന്നതാണ്. ഓഗസ്റ്റ് മാസം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത്ര കണ്ട് ഒരു വേഗത്തിൽ നടത്താൻ പറ്റാതെ ചെറിയ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ എന്തെങ്കിലും ആരോടെങ്കിലും ഇന്ന സമയത്ത് കാണണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ നടക്കാതെ വരുന്നൊരു സമയമാണ്. എന്നാൽ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ആഗസ്റ്റ് മാസം അനുകൂലമായ സമയമാണ്. ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. തൊഴിൽപരമായും ഒരു ശരാശരി സമയമാണ്. ചിലവുകളുടെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. വരവിനനുസരിച്ച് വരവിനേക്കാളും കൂടുതൽ ചിലവ് ഉണ്ടാകാൻ ഉണ്ടാകുന്നൊരു സമയമാണ്.
സെപ്റ്റംബർ മാസം സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ അതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുതിയ വിവാഹാലോചനകൾ വരികയും അത് നടക്കാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വിവ ദമ്പതികൾ തമ്മിൽ വേർപിരിഞ്ഞൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഒത്തുചേരാനായിട്ട് ഉള്ള അനുകൂല അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വീടിന് അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധിക്കുന്നതാണ്. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ നടത്തുകയോ അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങാനോ ഒക്കെയുള്ള അവസരം വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായും പുരോഗതിയുടെ കാലം തന്നെയാണ് സെപ്റ്റംബർ മാസം. കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിയിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും പുരോഗതിയുടെ കാലമാണ് സെപ്റ്റംബർ മാസം. ഈ സാങ്കേതിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്കും കൂടുതൽ ഗുണപ്രദമായ സമയമാണ് സെപ്റ്റംബർ മാസം. ഒക്ടോബർ മാസത്തിൽ എന്തെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ കൃത്യനിർവഹണത്തിന് എന്തെങ്കിലും നടപടികളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയും ഒക്ടോബർ മാസത്തിൽ അല്പം ശ്രദ്ധിക്കണം. ആശുപത്രിവാസത്തിനുമുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ ഒക്ടോബർ മാസം വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസമാണ്. നവംബർ മാസത്തിൽ ഒക്ടോബർ മാസത്തിൽ ഉണ്ടായിരുന്ന കുഴപ്പങ്ങളൊക്കെ മാറി കർമ്മപുഷ്ടി കൈവരുന്നതാണ്. അതുപോലെ ആരോഗ്യപരമായ ഉണർവൊക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ രീതിയിലും മെച്ചപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിലവസരങ്ങളൊക്കെ ധാരാളം വന്നു ചേരുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ നവംബർ മാസത്തിൽ ലഭിക്കുന്നതാണ്. ഡിസംബർ മാസം വും ഗുണകരമായ സമയമാണ്. എന്താഗ്രഹിക്കുന്നോ ആ ആഗ്രഹാനുസരണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അനുകൂലമായ വിവാഹ ബന്ധമൊക്കെ വന്നു ചേരുന്നതുമാണ്. സർക്കാർ തലത്തിലൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ ലഭിക്കാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ പി എസ് സി വഴിയൊക്കെ നിയമനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കർമ്മ മേഖലയിലും പുതിയ എന്തെങ്കിലും പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് അതൊക്കെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. എന്ത് കാര്യം ചെയ്താലും അതിന് ഒരു അംഗീകാരമൊക്കെ ലഭിക്കുന്ന സമയമാണ് ഡിസംബർ മാസം. പുതിയ വീട് നിർമ്മിക്കുകയോ പഴയ വീടിന് അറ്റകുറ്റപ്പണികളോ ഒക്കെ ചെയ്യാനായിട്ടും പറ്റുന്ന സമയമാണ് ഡിസംബർ മാസം. അതുപോലെ വീടോ സ്ഥലമോ ഒക്കെ വാങ്ങാനും പറ്റുന്ന ഒരു സമയം തന്നെയാണ് ഡിസംബർ മാസം. ഗുണ ഗുണകരമായ അവസ്ഥ തന്നെയാണ്. ഇതാണ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുണദോഷ ഫലങ്ങൾ. കൂടുതൽ ഗുണങ്ങൾ ലഭിക്കാനായി ദേവാലയ ദർശനം നടത്തുക, സ്ഥിരമായി ഈ സന്ധ്യയ്ക്ക് പ്രാർത്ഥന നടത്തുക ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.